വീട്ടാവശ്യത്തിന് വേണ്ടി വരുമാനത്തിന് വേണ്ടിയും കൂൺ കൃഷി ചെയ്യുന്നവരുണ്ട്. അതിൽ വരുമാനത്തിന് വേണ്ടി കൂൺ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മെയിനായിട്ട് കേരളത്തിൽ മെയിനായിട്ട് നമ്മൾ കൂൺ കൃഷി ചെയ്യുന്നത് റബ്ബറിൻ്റെ അറക്കപ്പൊടി, അല്ലെങ്കിൽ പെല്ലറ്റ്, അല്ലെങ്കിൽ വൈക്കോല്. ഈ മൂന്ന് മാധ്യമത്തിലാണ് കേരളത്തിൽ നമ്മൾ മെയിനായിട്ട് കൂൺ കൃഷി ചെയ്യുന്നത്. ഇതിൽ ഓരോന്നിനും വരുന്ന ചെലവ്, ഓരോ മാധ്യമത്തിനും നമുക്ക് വരുന്ന ചെലവും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിളവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂൺ കൃഷി ചെയ്യുന്നത് വൈക്കോലിലാണ്. കാരണം നമുക്കറിയാം റബ്ബറിൻ്റെ അറക്കപ്പൊടിയിലാണ് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടണമെങ്കിലും എല്ലാവർക്കും ഒരുപോലെ അവൈലബിൾ ആയത് വൈക്കോലാണ്. അതുകൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂൺ കൃഷി ചെയ്യുന്നത് വൈക്കോലാണ്. വൈക്കോലിൽ നമ്മൾ കൂൺ കൃഷിക്കായിട്ട് നമുക്ക് ഒരു ബെഡിന് വേണ്ട ചിലവെന്ന് പറഞ്ഞേക്കുണ്ടെങ്കിൽ നമുക്ക് എഴുന്നൂറ്റമ്പത് ഗ്രാം മുതൽ ഒരു കിലോ വരെയാണ് വൈക്കോലിൻ്റെ അളവ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിളവെന്ന് പറഞ്ഞേക്കുണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത് ഗ്രാം മുതൽ ഒരു കിലോ കൂൺ വരെയാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന വിളവ്. ഇനി ആ വൈക്കോലിന് നമുക്ക് എത്ര രൂപ ചിലവ് വരുന്നുണ്ടെന്ന് വെച്ചാൽ പതിനൊന്ന് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ നമുക്ക് ഒരു ബെഡിന് വേണ്ടിയുള്ള വൈക്കോലിന് ചിലവ് വരുന്നുണ്ട്. അടുത്തത് റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. റബ്ബറിൻ്റെ അറക്കപ്പൊടിയിൽ നമുക്ക് കിട്ടുന്ന വിളവെന്ന് പറഞ്ഞേക്കുണ്ടെങ്കിൽ റബ്ബറിൻ്റെ അറക്കപ്പൊടിയുടെ ബെഡെന്ന് പറഞ്ഞാൽ രണ്ടര കിലോ മുതൽ മൂന്ന് കിലോ വരെ ആയിരിക്കും റബ്ബറിൻ്റെ അറക്കപ്പൊടിയുടെ ബെഡ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിളവെന്ന് പറഞ്ഞേക്കണമെങ്കിൽ ഒന്നര കിലോ മുതൽ രണ്ട് കിലോ വരെയാണ് കൂൺ കിട്ടുന്നത്. ഒരു ബെഡ് ചെയ്യാൻ വേണ്ട റബ്ബറിൻ്റെ അറക്കപ്പൊടിയുടെ ചിലവെന്ന് പറഞ്ഞാൽ പത്ത് രൂപയെ താഴെയാണ് ആവുന്നുള്ളൂ. അടുത്തത് കൂൺ പെല്ലറ്റാണ്. കൂൺ പെല്ലറ്റിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു ബെഡ് ചെയ്യാൻ നമുക്ക് ഒരു കിലോ പെല്ലറ്റാണ് വേണ്ടത്. ഒരു കിലോ പെല്ലറ്റിന് നമുക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ മുതൽ അമ്പത് രൂപ വരെയാണ് ഒരു ഒരു കിലോ പെല്ലറ്റ് വരുന്ന ചിലവ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കൂണെന്ന് പറഞ്ഞേക്കണമെങ്കിൽ എണ്ണൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെയാണ് നമുക്ക് ഒരു പെല്ലറ്റ് ബെഡിൽ നിന്നും നമുക്ക് കിട്ടുന്ന വിളവ്. ഞങ്ങളുടെ ഫാമിൻ്റെ പേര് MULLASSERY MUSHROOM farm എന്നാണ്. ഞങ്ങൾ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന പെല്ലറ്റിൻ്റെ ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ പേരാണ് ഷ്രൂം ന്യൂട്രി mushroom പെല്ലറ്റ് എന്നാണ്. നിങ്ങൾ പുതിയതായിട്ട് അല്ലെങ്കിൽ കൂൺ പുതിയതായിട്ട് കൂൺ കൃഷിയിലേക്ക് വന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിൽ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ പെല്ലറ്റിലെ കൂൺ കൃഷി ചെയ്യുന്നെങ്കിൽ നിങ്ങൾ റബ്ബറിൻ്റെ അറക്കപ്പൊടിയിൽ അല്ലെങ്കിൽ വൈക്കോലിൽ കൂൺ കൃഷി ചെയ്ത് പഠിക്കുക. ചെയ്ത് പഠിക്കുന്ന സമയം വരെ മാത്രമാണ് പെല്ലറ്റ് ചെയ്യേണ്ടത്. അതായിരിക്കും നിങ്ങൾക്ക് ലാഭകരം. ഞാൻ ഒരു കൂൺ കർഷകയാണ്. ഞാനപ്പോൾ ഒരിക്കലും സജസ്റ്റ് ചെയ്യൂല പെല്ലറ്റി കൂൺ കൃഷി ചെയ്യാൻ. കാരണം നമ്മൾ റബ്ബറിൻ്റെ അറക്കപ്പൊടിയിൽ അല്ലെങ്കിൽ വൈക്കോലിൽ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടുതൽ ലാഭം വരുന്നത്. പെല്ലറ്റ് ആകുമ്പോൾ നമുക്ക് ഒരു കിലോ പെല്ലറ്റിന് മുപ്പത് രൂപ മുതൽ അമ്പത് രൂപ വരെ ചിലവ് വരുന്നുണ്ട്. മറ്റു ജോലിക്ക് പോകുന്നവർ നല്ല വൈക്കോല് അല്ലെങ്കിൽ നല്ല ഫ്രഷ് റബ്ബറിൻ്റെ അറക്കപ്പൊടി കിട്ടാനില്ലാത്തവർ, അല്ലെങ്കിൽ ഇത് പ്രോസസ്സ് ചെയ്തെടുക്കാൻ സ്ഥല സൗകര്യം ഇല്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി മാത്രമാണ് ഞാൻ പെല്ലറ്റ് സജസ്റ്റ് ചെയ്യണുള്ളൂ. കാരണം നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത് വൈക്കോലിൽ അല്ലെങ്കിൽ റബ്ബറിൻ്റെ അറക്കപ്പൊടി ചെയ്യുമ്പോഴായിരിക്കും. ഞങ്ങളുടെ ഫാമിൻ്റെ പേര് MULLASSERY MUSHROOM farm എന്നാണ്. ഞങ്ങളുടെ ഫാം എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. ഞങ്ങളുടെ ഫാമിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള കൂൺവിത്തും ഞങ്ങളുടെ ബ്രാൻഡായ ഷ്രൂം ന്യൂട്രി mushroom പെല്ലറ്റും തുടക്കക്കാർക്ക് വേണ്ട പ്രൊഡക്ഷൻ കിറ്റും കൊറിയറായിട്ട് കേരളത്തിലും കേരളത്തിനും പുറത്തും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൂൺ കൃഷി സംബന്ധമായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. എല്ലാവർക്കും വിജയാശംസകൾ.